ശബരിമല സ്വർണ്ണക്കവർച്ച കേസിൽ കസ്റ്റഡി ലഭിച്ച മുരാരി ബാബുവിനെ ചോദ്യം ചെയ്യുന്നത് ഇപ്പോഴും തുടരുകയാണ്. റാന്നി ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയാണ് നാല് ദിവസത്തേക്ക് പ്രതിയെ പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ കസ്റ്റഡിയിൽ വിട്ടത്. തിരുവനന്തപുരം ക്രൈംബ്രാഞ്ച് ഓഫീസിൽ എത്തിച്ചാണ് ചോദ്യം ചെയ്യൽ.
കവർച്ചാ കേസിൽ റിമാൻഡിലായിരുന്ന രണ്ടാം പ്രതി മുരാരി ബാബുവിനെ ഇന്ന് രാവിലെയോടെയാണ് റാന്നി ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയിൽ എത്തിച്ചത്. തുടർന്ന് കോടതി പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ അപേക്ഷ പ്രകാരം കസ്റ്റഡി അനുവദിക്കുകയായിരുന്നു. ഒന്നാം പ്രതി ഉണ്ണികൃഷ്ണൻ പോറ്റിക്കൊപ്പം ഇരുത്തി ചോദ്യം ചെയ്യണമെന്നും ഇരുവരും തമ്മിൽ പണമിടപാട് നടന്നിട്ടുണ്ടോ എന്ന് അന്വേഷിക്കണമെന്നും എസ് ഐ ടി കോടതിയിൽ വ്യക്തമാക്കിയിരുന്നു. മുരാരി ബാബുവിനെ നാലു ദിവസത്തേക്കാണ് എസ് ഐ ടി കസ്റ്റഡിയിൽ വിട്ടത്. കോടതി നടപടികൾക്ക് ശേഷം മുരാരി ബാബുവിനെ ക്രൈംബ്രാഞ്ച് ഓഫീസിൽ എത്തിക്കുകയായിരുന്നു. കസ്റ്റഡിക്കായി അന്വേഷണ സംഘം റാന്നി ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയിൽ പ്രൊഡക്ഷൻ വാറണ്ട് നൽകിയിരുന്നു. ഇരുവരും തമ്മിൽ പണമിടപാടും ഗൂഢാലോചനയും നടന്നിട്ടുണ്ടോ എന്നടക്കം പരിശോധിക്കണമെന്നും എസ് ഐ ടി ആവശ്യപ്പെട്ടിരുന്നു. ഇരുവരെയും ഒന്നിച്ച് ശബരിമലയിലെത്തിച്ച് തെളിവെടുക്കും. ദ്വാരപാലക ശില്പങ്ങളിലെ സ്വർണ്ണക്കവർച്ചാ കേസിൽ രണ്ടാം പ്രതിയും കട്ടിളപ്പാളി സ്വർണ്ണക്കവർച്ചാ കേസിൽ ആറാം പ്രതിയുമാണ് മുരാരി ബാബു. ജനം, തിരുവനന്തപുരം.